പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുമായി പങ്കിടുന്നത് സ്വർഗരാജ്യത്തിൽ എങ്ങനെ പ്രവേശിക്കാം എന്നതിനെക്കുറിച്ചാണ്. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കാത്തവർ ചുരുക്കം തന്നെ. അതിനുള്ള ഒരു വഴിയാണ് പറഞ്ഞു തരുന്നത്. വീണ്ടും നിങ്ങൾ പുതുതായി ജനിച്ചില്ല എങ്കിൽ ആർക്കും സ്വർഗരാജ്യത്തിൽ കടക്കാൻ സാധിക്കുകയില്ല എന്ന് വിശുദ്ധ ബൈബിളിൽ അസന്നിഗ്ധമായി പറയുന്നുണ്ട്. പുതുതായി ജനിക്കുക, പുതുതായി ജനിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഉദരത്തിൽ പോയി ജനിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ ചെയ്തു പോയ സകല പാപങ്ങളും ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ നിർമ്മല ഹൃദയമുള്ളവരായി തീർന്നില്ലെങ്കിൽ ആർക്കും സ്വർഗരാജ്യത്തിൽ കടക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, അറിഞ്ഞോ അറിയാതെയോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ ചെയ്തു പോയിട്ടുള്ള സകല പാപങ്ങളും ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് നിർമ്മല ഹൃദയരായി ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ ആയിത്തീരുക. എന്നാൽ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശനം കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനിയൊരു ഗാനം കേൾക്കാം. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി തീരുമ്പോൾ സാധു ഞാനീ ശോണിത ക്ലേശിപ്പാൻ ഏതും കാര്യമിൽ നിൻ്റെ ഉള്ളം ചൊല്ലുന്നു. വൈഷമ്യമുള്ളെതുക്കുന്നു കരകേറി നടകൊള്ളുവാൻ രക്ഷകനൻ കാലുകൾ കൂവേഗം തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടിടും. ആരുമേനില്ലെന്നോ ഞാനേകനാ തീർന്നുവെന്നോ മാനസത്തിലാതി പൂണ്ടു ഖേദിപ്പാൻ. എൻ്റെ നിത്യ സ്നേഹിതൻ ദൈവദൂത സംഗമ ഇപ്പോഴവർ ദൈവമുമ്പിൽ സേവയായി. നാളെയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമേ പോറ്റുന്നു. പക്ഷികളെ വിചാരിപ്പീൻ, വിതയില്ല കൊയ്ത്തുമില്ല, ദൈവമാവയ്ക്കായി വേണ്ടതെല്ലാം നൽകുന്നു. ലില്ലി പുഷ്പങ്ങൾക്കും അവൻ ശോഭ നൽകുന്നു. സാധു അന്ധനായി തീർന്നിടല്ലേ, ദൈവമേ. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂമിയിൽ കിടന്നാലും എന്നെ ഓർത്തു ദൈവദൂതർ വന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കാനും മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.